പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എല്ലാവരും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരും ജൂൺ 2024 പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പാണ്. ബഹുഭൂരിപക്ഷം കുട്ടികളും ആകെ വിഷമത്തിലാണ്. നല്ല തൊട്ടടുത്ത വീടിന്റെ തൊട്ടടുത്തുള്ള എക്സാം സെന്ററിൽ സീറ്റ് കിട്ടുമോ എന്നുള്ളത്. കുറെ കുട്ടികൾ അപേക്ഷിച്ച് കഴിഞ്ഞു. ഞാൻ തന്നെ ഏകദേശം 700-ൽ പരം കുട്ടികളെ ഈ ദിവസങ്ങളിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. 700-ൽ പരം കുട്ടികളെ ഞാൻ തന്നെ ഈ ദിവസങ്ങളിൽ. സ്വാഭാവികമായും ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. നിരാശ കൊണ്ട് ചിലർ അയ്യോ നാളെയല്ലേ ലാസ്റ്റ് ഡേറ്റ്, അല്ലെങ്കിൽ ഇന്നല്ലേ ലാസ്റ്റ് ഡേറ്റ്, നമുക്ക് അടുത്ത സെഷനിൽ വെക്കാം എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചവരും ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു സന്തോഷ വർത്തമാനം. ജൂൺ 2024 പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഇനിയും ഒരുപാട് ദിവസങ്ങൾ നമുക്ക് IGNOU നീട്ടി തന്നിട്ടുണ്ട്. ലേറ്റ് ഫീ കൊടുക്കേണ്ടതില്ല. സാധാരണഗതിയിൽ ലേറ്റ് ഫീ 1000 രൂപയാണ്. കൊറോണ COVID-19 സന്ദർഭത്തിൽ 1100 രൂപ ലേറ്റ് ഫീ വാങ്ങിച്ചിരുന്നു. ഇപ്പോൾ ലേറ്റ് ഫീ ഇല്ലാതെ തന്നെ നമുക്ക് അപേക്ഷിക്കാനുള്ള തീയതി ഏതാനും ദിവസങ്ങൾക്ക് നീട്ടിയിട്ടുണ്ട്. ഔപചാരികമായ അതിന്റെ സർക്കുലർ ഞാൻ ഇപ്പോൾ താങ്കൾക്ക് പരിചയപ്പെടുത്തി തരാം. IGNOU-യുടെ ഹോം പേജ് നമ്മൾ എടുക്കുന്നു. ഹോം പേജില് online examination form for term end examination June 2024 without late fee has been extended till 22nd April 2024 for ODL and OL online mode. ഇത് ആദ്യമേ താങ്കളിലേക്ക് എത്തിക്കുന്നത് mnotes Muhammad Mubarak മാസ്റ്ററാണ്. ഇമ്പോർട്ടന്റ് നോട്ട്സ് ഇതിന്റെ അകത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ആർക്കാണ് ഈ പരീക്ഷ എഴുതാൻ ബാധ്യത? 2023 ജൂലൈ സെഷനിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള degree first year, PG first year കുട്ടികൾ, 2023 ജൂലൈയിൽ റീ രജിസ്ട്രേഷൻ സെക്കൻഡ് ഇയറിലേക്ക് PGക്ക് സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഡിഗ്രിക്ക് റീ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഈ പരീക്ഷ ബാധകമാണ്. അതുപോലെ തന്നെ ജൂലൈ 2023 അഡ്മിഷൻ എടുത്ത ഡിപ്ലോമ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമക്കാർക്ക് ഇത് ബാധകമാണ്. അതുപോലെ തന്നെ certificate programme, PG certificate programme January 2024 admission നേടുകയോ അതിന്റെ തൊട്ട് മുമ്പിൽ അഡ്മിഷൻ നേടുകയോ ഉള്ളവർക്ക് ഇത് ബാധകമാണ്. മാത്രമല്ല, സക്സസ്ഫുള്ളി not completed ആയിട്ടുള്ള വിജയിക്കാത്ത മറ്റ് എല്ലാവർക്കും അവരുടെ പീരീഡ് ജൂൺ 2024 പീരീഡ് അവസാനിക്കാത്ത എല്ലാവർക്കും ഇതിലെഴുതാം. ജൂൺ 2024 പീരീഡ് അവസാനിക്കുന്നവർക്കും ഇതിലെഴുതാം. ജൂൺ 24 പീരീഡ് അവസാനിക്കുന്നവർക്ക്, ഡിസംബർ 2023 പീരീഡ് അവസാനിച്ചവർക്ക് ഇതിൽ എഴുതാൻ പറ്റില്ല. ഡിസംബർ 2023 മാക്സിമം പീരീഡ് കഴിഞ്ഞവർക്ക് ഇതിൽ എഴുതാൻ പറ്റില്ല. ജൂൺ 2024 മാക്സിമം പീരീഡ് കഴിയുന്നവർക്ക് ഇത് എക്സാമിനേഷൻ എഴുതാം. ഇത്രയും ആളുകൾക്കാണ് എക്സാമിനേഷൻ എഴുതാൻ പറ്റുക. Guidelines and instruction for submission of online examination form, അതിന്റെ ഗൈഡ് ലൈൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ last date to apply online term end examination June 2024 is 22 April 2024. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒട്ടും നിങ്ങൾ ബേജാറാകണ്ട, കൺഫ്യൂഷൻ ആകണ്ട. ഒറ്റ കാര്യം മാത്രമേ താങ്കൾ ഇപ്പോൾ ചെയ്യേണ്ടതുള്ളൂ. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനില് ഞാൻ ഗൂഗിൾ ഫോം വച്ചിട്ടുണ്ട്. എക്സാമിന് രജിസ്റ്റർ ചെയ്യാനുള്ളവർക്കുള്ള ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ച് mnotes IGNOU help ഡെസ്കിലേക്ക് താങ്കൾ അയക്കുക. IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശവും തരും. പരീക്ഷ വളരെ സുന്ദരമായിട്ട് നിങ്ങളുടെ വീടിന്റെ അടുത്ത് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കും. വൈകരുത്, വൈകരുത്, വൈകരുത്. Rise brothers rise, the wakening skies pray to the morning light. The winds lies asleep in the arms of the dawn like a child that has cried all night എന്നുള്ള കവിതയിലൂടെ, കോറമണ്ടൽ ഫിഷേഴ്സ് എന്നുള്ള കവിതയിലൂടെ സരോജിനി നായിഡു പറഞ്ഞതുപോലെയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഉണരുക സഹോദരങ്ങളെ, ഉണരുക. പെട്ടെന്ന് നമുക്ക് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാം. താങ്കൾ പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ളതാണ് ഇനി ഞാൻ ഏതാനും മിനിറ്റുകൾ താങ്കളുമായി ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇപ്പോൾ പരീക്ഷയ്ക്ക് ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് അപേക്ഷിക്കാനുള്ള സമയം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പരീക്ഷയ്ക്ക് മനോഹരമായി ഒരുങ്ങേണ്ടതുണ്ട്. പരീക്ഷ ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ആ പരീക്ഷ ടൈം ടേബിൾ വന്നതിൽ തന്നെ സബ്ജക്ട് വൈസ് ടൈം ടേബിളും ഞാൻ വീഡിയോ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ആ time table tentative time table ആണ്. ഇപ്പോഴും ഹാൾ ടിക്കറ്റിലെ ഫൈനൽ ടൈം ടേബിൾ വന്നിട്ടില്ല. നിങ്ങൾക്ക് തരുന്ന ഫൈനൽ അക്നോളജ്മെന്റ്, അഡ്മിഷൻ എടുത്താൽ ഒരു അക്നോളജ്മെന്റിലും ഡേറ്റ് ഇല്ല. ഒരു ഊഹത്തിലാണ് ഇപ്പോൾ IGNOU ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 1.5 മാസം നേരത്തെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, IGNOU മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. അതുപോലെ മുമ്പേ പറന്ന് ജൂൺ പരീക്ഷ വളരെ സന്തോഷത്തോടു കൂടി എഴുതാൻ ഒരുങ്ങാൻ ഇനിയും നമുക്ക് ഇഷ്ടം പോലെ ടൈമുണ്ട്. ഓർക്കുക, ജൂൺ 1-ാം തീയതി മുതൽ ജൂലൈ 12-ാം തീയതി വരെ 42 ദിവസത്തിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് ഇനി നമുക്ക് ഇവിടെ നിന്ന് 3 മാസം സമയമുണ്ട്. ഈ 3 മാസം സമയത്തിൽ താങ്കളെ സഹായിക്കുന്ന രണ്ട് സുപ്രധാനമായ സംഗതിയാണ് IGNOU ഹെൽപ്പ് ഡെസ്ക് അധ്യാപകരിലൂടെ, IGNOU അധ്യാപകരിലൂടെ തയ്യാറാക്കിയിട്ടുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല എല്ലാ സബ്ജക്റ്റുകൾക്കും താങ്കളെ സഹായിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സബ്ജക്റ്റുകൾ, ആ സബ്ജക്റ്റുകൾക്കുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള പുസ്തകങ്ങൾക്ക് ഉപരിയായിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല അധ്യാപകരുടെ ക്ലാസുകൾ താങ്കൾക്ക് കുറഞ്ഞ ഫീസിൽ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് നൽകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഈ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സും ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലും ഇഗ്നോയുടെ പുസ്തകങ്ങളും വച്ച് വളരെ മനോഹരമായി നമുക്ക് പരീക്ഷ എഴുതാം എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. ഈ പരീക്ഷയ്ക്ക് താങ്കൾക്ക് ഒരുങ്ങാൻ നിർബന്ധമായും ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിലെ 12 ഗുണമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ഇഗ്നോയുടെ ബുക്ക് സൂപ്പർ. ആ പുസ്തകങ്ങളെ മൊത്തം കാച്ചി കുറുക്കി 3-ൽ 1 ചുരുക്കിയതാണ് ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ. മാത്രമല്ല ഇഗ്നോയുടെ പുസ്തകത്തെയാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്, വേറെ ഒന്നിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടില്ല. IGNOU പുസ്തകത്തെ പരിപൂർണമായും അടിസ്ഥാനപ്പെടുത്തി കാച്ചിക്കുറുക്കിയ പൊന്ന്. Chapter wise references, ഓരോ അധ്യായത്തിലും നമുക്ക് എന്തൊക്കെ അഡീഷണൽ ചെയ്യാം, അഡീഷണൽ ഉണ്ട്, അഡീഷണൽ ഉണ്ട് എന്നുള്ള റെഫറൻസസ്. ഫുൾ കോഴ്സ്, ആ വിഷയം മുഴുവനും full subject, full paper cover ചെയ്തിട്ടുള്ളതാണ്, എല്ലാം അതിൽ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല സോൾവ്ഡ് പ്രീവിയസ് സെഷൻസ്, മുമ്പുള്ള ഡിസംബർ പരീക്ഷ, അതിനു മുമ്പുള്ള ജൂൺ പരീക്ഷ, അതിനു മുമ്പുള്ള ഡിസംബർ പരീക്ഷ, അതിനു മുമ്പുള്ള ജൂൺ പരീക്ഷ, അതിനു മുമ്പുള്ള പരീക്ഷകൾ, ആ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ, അവയുടെ ഉത്തരങ്ങൾ, ചോദ്യപേപ്പറുകൾ, അതിന്റെ ഉത്തരങ്ങൾ വളരെ വ്യക്തമായി. മാത്രമല്ല ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള check your progress, check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള കൃത്യതയാർന്ന ഉത്തരങ്ങൾ, 100% അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയെന്ന് സൂപ്പർബായി വിദഗ്ധരായ അധ്യാപകർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. Short notes, chapter at a glance എന്ന് പറഞ്ഞ് അവസാനം ബോക്സിലാക്കി താങ്കളുടെ അടുത്തേക്ക് നൽകുന്നു. Sample question papers with answers ഇതിൽ താങ്കൾക്ക് ലഭ്യമാക്കുന്നു. ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാറ്റിന്റെ ചോദ്യങ്ങൾക്കും ആൻസേഴ്സ് അതിൽ ലഭ്യമാണ്. ഈസി കാൽക്കുലേഷൻ മെത്തേഡും ആൻഡ് ഫോർമുലയും അതിൽ പരിചയപ്പെടുത്തുന്നു. മാത്രമല്ല മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളും അതിന്റെ ഉത്തരങ്ങളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് എത്രത്തോളം ലിങ്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ മനസ്സിലാക്കാം. 100% 100% ട്രാൻസ്പെറന്റും സ്റ്റാൻഡേർഡുമായിട്ടുള്ള 100% പാസ്സാകാനും അതുപോലെ തന്നെ 60% കൂടുതൽ മാർക്ക് വാങ്ങാനുമുള്ള ഏറ്റവും സൂപ്പറായിട്ടുള്ള ഈ പുസ്തകത്തിലൂടെ ജൂൺ പരീക്ഷയ്ക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള സബ്ജക്ട് വൈസ് ടൈം ടേബിൾ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. mnotes-ന്റെ വിവിധ വീഡിയോയിൽ ഇത് കാണാം. ഇതൊരു വളരെ വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഇനി മടിച്ചു നിൽക്കരുത്. സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കരുത്. താങ്കൾക്ക് ഏറ്റവും നല്ല മാർഗനിർദ്ദേശങ്ങൾ, സത്യത്തിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ ഏറ്റവും വലിയ റോള് പരീക്ഷാ സംബന്ധിയായ പ്രവർത്തനങ്ങളിലാണ്. നിങ്ങൾക്ക് പല തരത്തിലുള്ള കൺഫ്യൂഷൻസ് ആണ്. ഏത് ചെയ്യണം, എന്ത് ചെയ്യണം, എപ്പോ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ യൂട്യൂബിൽ കുറെ മുറിവൈദ്യന്മാരുണ്ട് കേട്ടോ. അവരൊക്കെ പല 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 നിർദ്ദേശങ്ങൾ തരും. പുട്ടുകുറ്റി പോലെ, അങ്ങനെ പോലെ, ഇങ്ങനെ പോലെ എന്നൊക്കെ പറഞ്ഞ് കുറെ വഷളൻ ടീമുകളുണ്ട്. ഇവിടെ സത്യത്തിൽ വിദഗ്ധരായ അക്കാഡമീഷ്യൻസ്, വിദഗ്ധരായ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ നിർദ്ദേശത്തോടുകൂടി നല്ല ഒരു ടീം വർക്കോടുകൂടി, ഗ്രൂപ്പ് വർക്കോടുകൂടി, കോഓപ്പറേറ്റീവ് ലേണിങ്ങോടുകൂടി, കൊളാബറേറ്റഡ് ലേണിങ്ങോടുകൂടി എങ്ങനെ പരീക്ഷ വളരെ ഉയരത്തിൽ എത്തിക്കാം എന്നുള്ള ശാസ്ത്രീയമായ ചിന്തകൾ നിങ്ങളുടെ ആ ഒരു ബോയിലിംഗ് കപ്പാസിറ്റി നിങ്ങളുടെ 99 ഡിഗ്രിയിൽ നിന്ന് 100 ഡിഗ്രിയിലേക്ക് താങ്കളെ ഉയർത്തി താങ്കളെ ഏറ്റവും വലിയ ഒരു വിജയിയാക്കാനുള്ള മന്ത്രങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. അതിന് ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡ്, അക്കാഡമിഷ്യൻസ്, വിദഗ്ധരായ അക്കാഡമിഷ്യൻസ്, സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ വിദഗ്ധരായ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സേവനം, ഇതെല്ലാം താങ്കൾക്ക് എന്തുകൊണ്ടും ലഭ്യമാണ്. താങ്കൾ ഒട്ടും ബേജാറാകണ്ട. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ എല്ലാറ്റിനുമുള്ള ഫോമുണ്ട്. താങ്കൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കണോ, അതിൽ ഗൂഗിൾ ഫോം ഉണ്ട്, അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, വാട്സപ്പ് ചെയ്യുക. താങ്കൾക്ക് പുതിയതായി ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് മാറ്റി ഒന്ന് ചെയ്യേണ്ടതുണ്ടോ, അതിലും അതിലേക്കുള്ള ഒരു നിർദ്ദേശമുണ്ട്. താങ്കൾ നേരത്തെ എടുത്തു 2 പേപ്പർ, 3 പേപ്പർ, 5 പേപ്പർ എടുത്തു, ഇനി ഒരു പേപ്പറും കൂടി അഡീഷണൽ താങ്കൾക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ പരീക്ഷയ്ക്ക്, അതും ഇവിടെ ചെയ്തു തരാനുള്ള വിദഗ്ധരായ അധ്യാപകർ ഇവിടെ ഉണ്ട്. താങ്കളുടെ വീടിന്റെ അടുത്ത് സ്റ്റഡി സെന്റർ, എക്സാമിനേഷൻ സെന്റർ, അതിനും ഇവിടെ അധ്യാപകരുണ്ട്. വിദഗ്ധരായ അധ്യാപകരുടെ കൃത്യതയാർന്ന മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്. ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡ് താങ്കൾക്ക് ആവശ്യമുണ്ടോ, അവിടെയും താങ്കൾക്ക് അതിന്റെ ഗൂഗിൾ ഫോം ഉണ്ട്. EDGE for Advanced Studies-ന്റെ മനോഹരമായ ലളിതമായ മലയാളത്തിലെ ക്ലാസ്സുകൾ വേണോ, അതിനുള്ള സൗകര്യവും അതിൻ്റെ അകത്തുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും താങ്കൾ പ്രയോജനപ്പെടുത്തണം. താങ്കൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണം, mnotes subscribe ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പം ഉള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.